നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയിട്ട്. ഒരു വർഷം കഴിഞ്ഞ ഈ ഒരു വേളയിൽ ഈ സിനിമയെക്കുറിച്ച് ഓർക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. mammootty എന്ന് പറയുന്ന താരത്തിൻ്റെ ഈ അൻപത് വർഷത്തോളം കരിയറിൽ ഏറ്റവും മികച്ച ഒരു പത്ത് സിനിമകൾ എടുത്തു വയ്ക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു കൺഫ്യൂഷനായിരിക്കും. പലരുടെയും ലിസ്റ്റ് പല രീതിയിലേക്ക് പോയേക്കാം. എന്നാൽ ഈ അൻപത് വർഷത്തെ കരിയറിലെ ഏറ്റവും ടോപ്പ് പത്ത് സിനിമകളുടെ ലിസ്റ്റിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സിനിമയായിട്ട് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ മാറിയിരുന്നു. അത് mammootty എന്ന് പറയുന്ന കലാകാരൻ്റെ അഭിനയ മികവ് തന്നെയായിരുന്നു. അത് കൃത്യമായിട്ട് യൂസ് ചെയ്ത ഒരു സംവിധായകനും കൂടി ഒത്തപ്പോൾ ഒരു മികച്ച അത്ഭുത സൃഷ്ടി നമുക്ക് മുന്നിലേക്ക് എത്തി. ഈ ഒരു ചിത്രത്തിൻ്റെ തിയേറ്ററുകളിൽ ഉണ്ടായ ഒരു ചലനത്തേക്കാൾ അപ്പുറമായിട്ട് ഇത് കണ്ട് ആസ്വദിച്ച ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ഒരു കഥാപാത്രം കുറേ ദിവസങ്ങളോളം സഞ്ചരിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സീനിയർ നടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ഒരു കലാപരിപാടി നമുക്ക് ഈ ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിച്ചു. മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞ വർഷത്തിലൂടെ mammootty ക്ക് ലഭിച്ചു. അതായത് വീണ്ടും മികച്ച നടന്മാർക്ക് അല്ലെങ്കിൽ മികച്ച പ്രകടനത്തിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ വിലയിരുത്താൻ. അതുവരെ ഏതെങ്കിലുമൊക്കെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനേക്കാൾ മികച്ച ഒരു അഭിനയത്തിന് കിട്ടിയത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. അതോടൊപ്പം തന്നെ മികച്ച ചിത്രത്തിനുള്ള അവാർഡും അവിടെ നേടിയിരുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. മികച്ച സംവിധായകനുള്ള പത്മരാജൻ പുരസ്കാരവും ഈ ഒരു ചിത്രത്തിലൂടെ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചലച്ചിത്രമേളയിലെ ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും ഈ സിനിമ തന്നെ സ്വന്തമാക്കി. അതായത് ഒരു സിനിമ വന്നതോടുകൂടി തന്നെ മലയാള സിനിമയിലെ ഓൾമോസ്റ്റ് വലിയ അവാർഡുകളെല്ലാം തന്നെ നേടിയെടുക്കാൻ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവാർഡുകൾക്ക് അപ്പുറമായിട്ട് ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമ ഒരു മഹത്തരമായിട്ടുള്ള സിനിമ തന്നെയായിട്ട് വിലയിരുത്തുന്നു. നന്ദി, നമസ്കാരം.